നമ്മുടെ Palakad കൊല്ലങ്കോട് അല്ലെങ്കിൽ താമരപ്പാടൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ, ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് അവിടെ. നമുക്കിതാ ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. എന്താ ഭംഗി നോക്കി, മൊത്തം നെല്ല കേട്ടോ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ചായക്കട കേട്ടോ. നമ്മളൊരു ചായ പറഞ്ഞു ഇവിടെ. സമയം ഇപ്പോൾ 12 മണിയൊക്കെ ആവാറായി തോന്നുന്നു കേട്ടോ. നമ്മളെന്തായാലും ചായ പറഞ്ഞു. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്കൊരു പോസ്റ്റ് ബോക്സ് ഒക്കെ കാണാം കേട്ടോ. അല്ലെങ്കിൽ മുഴുവൻ ചെയറായി. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് പോവാം. എന്താ സുഖം എന്നറിയോ, വലിയ ആഴമൊന്നും ഇല്ലാത്ത കുളമാന്ന് തോന്നുന്നു കേട്ടോ. ഇതെവിടെയായിട്ട് കാണാം നമുക്ക്. ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ. അടിപൊളിയാണ് കാണാൻ. അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Thamilnad ടിലെ Sengoattai യിൽ നിന്ന് കുറച്ച് മാറിയിട്ട് പാമ്പലി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പാമ്പലിന്ന് നമ്മുടെ Mekkarai എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Mekkarai എന്ന് പറയുമ്പം ഈ ഒരു റൂട്ടൊരു 4-4.5 കിലോമീറ്ററും കൂടെ നമുക്ക് നടക്കണം ഈ മേക്കരയിലോട്ട് കേട്ടോ. Mekkarai എന്ന് പറയുമ്പം നമ്മുടെ Palakad ഉള്ള കൊല്ലങ്കോട് പോലെയൊക്കെ ഇരിക്കുന്ന ഒരു അടിപൊളി പ്ലേസ് ആട്ടോ ഈ Thamilnad ടിലെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം ഇപ്പോൾ രാവിലെ 10:30 ആയിട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 4-4.5 കിലോമീറ്റർ പോകണം. ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ അച്ചൻകോവിൽ ഭാഗത്തേക്കൊക്കെ പോകുന്ന റൂട്ടാട്ടത് ഈ ഒരു വഴി. ഈ മേക്കരയിലേക്ക് പോകാനായിട്ട് എപ്പോഴും ബസ്സൊന്നുമില്ല കേട്ടോ. ഇനിയുള്ള ബസ് എന്ന് പറയുന്നത് 11:30-ക്കാണ് Sengoattai യിൽ നിന്ന്. അതുവരെ നമുക്കവിടെ കാത്തിരിക്കാൻ സമയമില്ല. ഏകദേശം ഒരു 1.5 മണിക്കൂർ നമ്മൾ പോസ്റ്റ് അടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ പാമ്പലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ് കയറിയിട്ട് പാമ്പലിയിലേക്ക് എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. പാമ്പലിയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ പാമ്പലിയിൽ നിന്ന് ഇടയ്ക്ക് ഷെയർ ടാക്സി ഒക്കെ കിട്ടും. പക്ഷേ ഞാൻ ഇറങ്ങിയ സമയത്തൊന്നും കണ്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ഇനി ഇവിടെ നിന്ന് കുറച്ച് നടക്കാം. ഏകദേശം ഒരു 3 കിലോമീറ്ററിനടുത്ത് നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മേക്കരയിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ ഭാഗത്തേക്കായിട്ട് നമുക്കൊരു ഫാക്ടറി ഒക്കെ കാണാൻ പറ്റും. ഈ ഒരു സൈഡിൽ കേട്ടോ എന്തിൻ്റെ ഒരു ഫാക്ടറി ഒക്കെ ഇവിടെ കാണാം. ഒരുപാട് വണ്ടികളൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ ഇതിലെ. ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴേക്ക് ഇതാ നല്ല തണുപ്പ്, അടിപൊളി. നല്ല പുളിമരങ്ങളൊക്കെ നിന്നിട്ട് നല്ല തണുപ്പ് കേട്ടോ. അതുപോലെ ഇവിടെ ഇതാ ഒരു കുഞ്ഞും ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. അതിനപ്പുറത്ത് കുറച്ച് ആൾക്കാരിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളേതെങ്കിലും ബൈക്കൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ കൈ കാണിച്ച് പോകണമെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. പക്ഷേ തനിച്ച് വരുന്ന ബൈക്കൊന്നും കാണുന്നില്ല. എന്തായാലും നമുക്ക് നടന്ന് നോക്കാം കേട്ടോ. ഇനി ഒരു 2 കിലോമീറ്ററിനടുത്ത് നടക്കാനുള്ളൂ. നമ്മളിതാ കുറച്ച് ദൂരം അങ്ങോട്ട് മുന്നിലേക്ക് വന്നേക്കും കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം ദൂരം മുന്നിലേക്ക് വന്നു. നമ്മളങ്ങനെ കുറച്ച് ദൂരം മുന്നിലേക്ക് നടന്നു വന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തെപ്പോഴേക്കും നമ്മുടെ കൃഷിപ്പാടങ്ങളുടെ കാഴ്ചകളൊക്കെ തുടങ്ങി കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ആ ഒരു ഭാഗത്തൂടെയൊക്കെ കൃഷിപ്പാടങ്ങൾ കാണാം കേട്ടോ. അത് അതിലൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ തെങ്ങാണ് ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ. നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ. അതിൽ കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കേണ്ടത് തോന്നുന്നുണ്ട്. കൃഷിപ്പാടങ്ങളുടെ കാഴ്ച കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാൻ. ആ ഒരു ഭാഗത്തൊക്കെ മലകൾ കാണാം നമുക്ക്. അതിനപ്പുറത്തേക്ക് കേരള കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക് മലകൾ. അടിപൊളിയാട്ടോ. ഇവിടുന്ന് ഇതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കൊരു കുഞ്ഞു തോടൊക്കെ കാണാം. ചെറിയ രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ഇതിന് ഈ ഒരു ഭാഗം മൊത്തം കൃഷിപ്പാടാട്ടോ. ഇതവിടെയായിട്ട് കാണാം നമുക്ക്. ഇവിടെ ആൾക്കാരൊന്നും കാണുന്നില്ല. അവിടെ ആയിട്ടൊരു ചേട്ടനെ കാണാം കേട്ടോ. ഇവിടെ ഒരു സൈക്കിളൊക്കെ ഇരിക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. എന്താ ഭംഗി നോക്കി ഇവിടുന്ന്, അടിപൊളിയാട്ടോ.
ഈ ഒരു ഭാഗം മൊത്തം കൃഷിപ്പാടവും അതിനപ്പുറത്തേക്ക് ഇതാ മലകളും കാണാം നമുക്ക്. ആ ഒരു ഭാഗം മൊത്തം മലകൾ കാണാം കേട്ടോ. ഒരുപാട് ഏരിയയിലുണ്ട് കേട്ടോ ഇത്. നമുക്കിതാ ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങി നോക്കാം. എന്താ ഭംഗി നോക്കി. ആ ഒരു ഭാഗം മൊത്തം കാണാം കേട്ടോ നമുക്ക്. തെങ്ങുകളും കവുങ്ങുകളും അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്ക് പാടം, നല്ല നെൽപ്പാടങ്ങൾ ഇതാ ഈ ഒരു ഭാഗം മൊത്തം കാണാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഈ ഒരു ഭാഗത്തൂടെ പോയപ്പോൾ ഇങ്ങോട്ട് കയറിയതാട്ടോ. അതിലങ്ങോട്ട് വേറെയൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് പോയി നോക്കാം കേട്ടോ. എന്താ ഭംഗി നോക്കി. ഈ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു പ്രതിഷ്ഠ കാണാം കേട്ടോ. ചെറിയൊരു കോവിൽ ഇവിടെയായിട്ട് 992 എന്ന് പറഞ്ഞിട്ട് വർഷമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരാളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയായിട്ട് കാണാം. അതിൻ്റെ ഈ ഒരു ഭാഗത്തേക്കും നമുക്ക് പാടശേഖരങ്ങൾ കാണാം കേട്ടോ. ഒരുപാട് കൃഷി ഏരിയകൾ ഈ ഒരു ഭാഗത്തായിട്ടും കാണാൻ പറ്റും. ഇതിലൊക്കെ കാണാം കേട്ടോ. ഇവിടെയുണ്ട് ഒരു കുഞ്ഞു പ്രതിഷ്ഠ. ഈ സൈഡിലായിട്ട് കാണാം നമുക്ക്. നമുക്കെന്തായാലും ഇതിലെ കുറച്ച് നേരം നടന്നു നോക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെയായിട്ട് നമുക്ക് തിരുമലൈക്കോവിലൊക്കെ കാണാം കേട്ടോ. തിരുമലൈക്കോവിൽ ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. ആ ഒരു മലയുടെ മുകളിൽ ആ ഒരു തിരുമലൈക്കോവിലേക്ക് പോകുന്ന വഴിയൊക്കെ നമ്മൾ ഈ ഒരു വന്ന റൂട്ട് തന്നെ കേട്ടോ. വന്ന റൂട്ട് ഒരു 3 കിലോമീറ്റർ മുമ്പ് തിരിഞ്ഞു പോകേണ്ട ഒരു വഴിയായിരുന്നു. നമുക്കത് അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്ക് അവിടെ കാണാൻ പറ്റും. നമുക്കെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് നമ്മുടെ മേക്കരയുടെ ബാക്കി കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഈ ഒരു ഭാഗം മൊത്തം നമുക്ക് ഒരുപാട് മാവിൻ്റെ കൃഷി കാണാം. മാവ് അതിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ ഒരു വഴി നേരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരം നമുക്ക് വഴി കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് നടന്നു വന്നപ്പോഴേക്കും നമുക്ക് ഈ ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് വീടുകളും കടമുറികളൊക്കെ കാണാൻ തുടങ്ങി കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം. ഇന്നൊരു ഞായറാഴ്ച കേട്ടോ, അതുകൊണ്ട് കടകളൊന്നും അധികം ഓപ്പൺ ആയിട്ടില്ല. നമുക്കിതാ നേരത്തെ കണ്ട പോലെ അവിടെയായിട്ട് നല്ല അടിപൊളിയായിട്ട് മലനിരകളൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്ത് ഇവിടെ കേട്ടതാ പഴയ ബിൽഡിങ്ങൊക്കെ കാണാം. എന്തായാലും നമുക്ക് നേരെ ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു വീടുകളാട്ടോ, എല്ലാം പഴയ ടൈപ്പ് വീടുകൾ അവിടെയൊക്കെ കാണാം നമുക്ക്. നമുക്കെന്തായാലും നേരെ ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ എല്ലാവരും മൊത്തം ഈ ആട് പശു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാട്ടോ. അതുപോലെ ഇതിൽ പാസ് ചെയ്യുന്ന വണ്ടികൾ മൊത്തം കേരള വണ്ടികളാട്ടോ, കേരള രജിസ്ട്രേഷനുള്ള വണ്ടികളാണ്. നമുക്കിത് അവിടെ ഇട്ട് കോലം വരച്ചേക്കുന്നത് കാണാം റൂട്ടിൽ. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ നേരെ നടന്നു നോക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു മലയുടെ ഒക്കെ തൊട്ട് താഴെ എത്തി അവിടെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ചായക്കട കേട്ടോ. നമ്മളൊരു ചായ പറഞ്ഞു ഇവിടെ. സമയം ഇപ്പോൾ 12 മണിയൊക്കെ ആവാറായി തോന്നുന്നു കേട്ടോ. നമ്മളെന്തായാലും ചായ പറഞ്ഞു. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്കൊരു പോസ്റ്റ് ബോക്സ് ഒക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് അടിപൊളി, നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാത്തതാട്ടത് കുഞ്ഞു ചായക്കട. ഇവിടെ ആയിട്ട് ഒരു അപ്പൂപ്പനൊക്കെ ഇരിക്കുന്നുണ്ട്.
നമ്മളങ്ങനെ ആ ഒരു കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ചെറിയൊരു കട കേട്ടോ, ഒരു കുഞ്ഞു കട, ചായ മാത്രമേ ഉള്ളൂ, വേറെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. അവിടെ കുറച്ച് ദൂരം കൂടെ നമ്മളിതാ മുന്നിലേക്ക് നടന്നു വന്നപ്പോൾ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ആര്യവേപ്പിൻ്റെ ഒരുപാട് മരങ്ങളൊക്കെ കാണാം കേട്ടോ. അതുപോലെ ആ ഒരു സൈഡിലേക്ക് നമ്മുടെ മലനിരകൾ വീണ്ടും കാണാൻ തുടങ്ങി. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ കാഴ്ചകൾ ഇതാ ആ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി ആ ഒരു സൈഡിലായിട്ട് മലനിരകളും അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഇതാ കൃഷിപ്പാടങ്ങളും കാണാം കേട്ടോ നമുക്ക്. ഇതിങ്ങോട്ട് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഏരിയയിൽ കൃഷിപ്പാടങ്ങൾ കാണാൻ പറ്റും നമുക്ക്. ഇതവിടെയായിട്ട് കൊക്കൊക്കെ വന്നിരിക്കുന്നത്. നമ്മളിതാ ഈ ഒരു വഴി നേരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഏരിയയിൽ നമുക്ക് കൃഷി ഏരിയകൾ കാണാം കേട്ടോ. രണ്ട് സൈഡിലായിട്ട് റോഡിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാൻ പറ്റും. നടന്ന് നടന്ന് നമ്മളങ്ങനെ ഇതാ ഒരു ഡൈവേഷനിലെത്തിട്ടോ. ഇവിടെയായിട്ട് നമുക്കൊരു ബോർഡ് കാണാം, അടവി നയനാർ ഡാം. ഈ ഒരു ഭാഗത്തേക്ക് ആരോമാർക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നേരെയാണ് നമ്മുടെ അച്ചൻകോവിൽ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. ഇവിടെയായിട്ട് നമുക്ക് കുറച്ച് വീടുകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്നാണ് ശരിക്കും നമ്മുടെ പാടശേഖരങ്ങളുടെ കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്നത്. നമുക്കിതാ ഈ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം കേട്ടോ. അതുപോലെ ഇത് അവിടെയായിട്ടും കാണാം. കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി നോക്കാം നമുക്ക്. എൻ്റെ മോനെ എജ്ജാതി വ്യൂ നോക്കി. ഇവിടെ മൊത്തം വണ്ടികളാട്ടോ, ഇഷ്ടം പോലെ വണ്ടികൾ കാണാം നമുക്കിവിടെ. ആ ഒരു ഭാഗം മൊത്തം മലനിരകളും അതുപോലെ ദാ ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങുക കേട്ടോ പാടം കൃഷി ഏരിയകൾ ഇതാ ഈ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങുകയാണ്. അതിലൊക്കെ കാണാട്ടോ നമുക്ക് അടിപൊളി കാഴ്ചയാണ്. അതിൻ്റെ നടുക്കൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാരെ നിൽക്കുന്നത് കാണാം കേട്ടോ നമുക്ക്. ഇതാ ഒരു ഭാഗത്തൂടെയൊക്കെ ഉണ്ട്. മൊത്തം കേരള രജിസ്ട്രേഷൻ വണ്ടികളാട്ടോ, ഒരുപാട് വണ്ടികൾ ഇതാ ഈ ഒരു വഴി അങ്ങേ അറ്റം വരെ കിടക്കുന്ന കാണാം കേട്ടോ നമുക്ക്. എന്താ ഭംഗി നോക്കി. നമ്മുടെ Palakad കൊല്ലങ്കോട് അല്ലെങ്കിൽ താമരപ്പാടൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ, ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് അവിടെ. നമുക്കിതാ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ കാണാം കേട്ടോ. എന്താ ഭംഗി നോക്കി. മൊത്തം നെല്ലാട്ടോ, വേറെ കൃഷിയൊന്നും കാണുന്നില്ല. ഒരുപാട് നെൽപ്പാടങ്ങൾ കാണാം നമുക്ക്. അങ്ങനെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് നമ്മുടെ ഡാം കാണാം കേട്ടോ, അടവി നയനാർ ഡാം. ആ ഒരു ഭാഗത്തേക്ക് എജ്ജാതി വ്യൂ ആ നോക്കി. മലനിരകളും വെസ്റ്റേൺ ഗട്ട്സിൻ്റെ കാഴ്ചയും അതുപോലെ നെൽപ്പാടങ്ങളുടെ കാഴ്ചയും. കാറ്റടിക്കുമ്പോൾ നെൽപ്പാടം ഇങ്ങനെ ഇളകുന്നത് കാണാൻ അടിപൊളിയാട്ടോ. മൊത്തം ഇതാ ആൾക്കാരാട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് അവിടെ. അടിപൊളി കാഴ്ചയാട്ടോ, ചുറ്റും മലനിരകളും അതിന് നടുക്കായിട്ട് പാടവും ആ ഭാഗത്തായിട്ട് ഡാമും വരുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ നടുക്കായിട്ട് ഇവിടെയൊക്കെ ആയിട്ട് കുളം കാണാം കേട്ടോ നമുക്ക്. കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമായിരിക്കണം, അവിടെയായിട്ട് കാണാൻ പറ്റും. എന്താ കാറ്റെന്നറിയോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. ഇതിലായിട്ട് നമുക്കൊരു കുഞ്ഞു വഴി കാണാം കേട്ടോ, പാടവരമ്പ്. നമുക്ക് ഇതിലെങ്ങനെ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ചീത്ത കേൾക്കും. അല്ലെങ്കിൽ നമുക്കിതാ ആ ഒരു കുളത്തിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം കേട്ടോ. നെല്ലൊക്കെ ഇങ്ങനെ കതിരായി നിൽക്കുകയാണ്, അടിപൊളി കേട്ടോ കാണാൻ. നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം.
ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് ചെറിയൊരു കുളം പോലൊരു സെറ്റപ്പ്. എത്ര ആഴമുണ്ടെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇതിന് ചുറ്റും പാടാട്ടോ. നമുക്ക് ഇതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം. എന്താ ഭംഗി നോക്കി കാണാൻ. ആ ഒരു ഭാഗത്തൂടെ ദാ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്. അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. ഇത് എന്തിനു വേണ്ടി തയ്യാറാക്കിയിട്ടേക്കുന്ന കേട്ടത്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അതുപോലെ ആ ഒരു സൈഡിൽ കൂടെ റോഡും എന്താ വണ്ടികളൊക്കെ അവിടെ നിർത്തിയേക്കുന്നത്. നമുക്കിനി ഇതിലിങ്ങനെ നടന്ന് അപ്പുറത്തൂടെ പോയി നോക്കാം കേട്ടോ. ഇവിടെ ആയിട്ടും കാണാം നമുക്ക് ഇട്ടേക്കുന്നത് കേട്ടോ. എന്താ ഭംഗി നോക്കി. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ കാഴ്ചയും അതുപോലെ ആ ഒരു ഭാഗത്തേക്ക് ഡാമൊക്കെ കാണാം കേട്ടോ. അവിടെയായിട്ട് അടിപൊളിയാണ്. നമ്മൾ ഈ Mekkarai എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് പിന്നെയും നടന്നു കേട്ടോ കുറച്ചിങ്ങോട്ട്. അതായത് Mekkarai എന്ന് പറഞ്ഞാൽ ആ ഒരു ടൗണിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചും കൂടെ നടന്നു കേട്ടോ ഈ ഒരു സൈഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ വണ്ടിക്കൊക്കെ വരിക തന്നെയായിരിക്കും നല്ലത്. പക്ഷേ ബസ് ഇങ്ങോട്ട് കുറവാട്ടോ. നമ്മളെപ്പോലുള്ളവരൊക്കെ വരുമ്പം ബസ് കുറവാണ്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ബൈക്കിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൈ കാണിച്ചിട്ട് വരേണ്ടി വരും കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. നമ്മൾ പകുതി വഴി എത്തിയിട്ട് തിരിച്ചു പോയാലെന്നൊക്കെ ആലോചിച്ചു കേട്ടോ. പക്ഷേ ഇവിടം വരെ വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു. എന്താ ഭംഗി നോക്കി. ഈ ഒരു ഭാഗത്തേക്ക് ആൾക്കാർ തീരെ കുറവാട്ടോ. തീരെ കുറവെന്നല്ല, ആൾക്കാർ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. നമുക്കിതാ ഈ ഒരു ഭാഗത്തൂടെ നടന്ന് ആ റോഡിൻ്റെ സൈഡിലേക്ക് തന്നെ പോകാം കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങി നോക്കാം. നമുക്ക് പറ്റെങ്കിൽ ആ ഡാമിൻ്റെ ഭാഗത്തൂടെ പോയി നോക്കാം. എജാതി വ്യൂ എന്നറിയോ, നമ്മുടെ താമരപ്പാടൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ അതുപോലത്തെ അവസ്ഥ കേട്ടോ അവിടെ. പക്ഷേ രണ്ട് സൈഡിലും ബിൽഡിങ്ങുകളൊന്നും കാണാനില്ല കേട്ടോ. വേറെ നമുക്ക് വീടുകളുടെ ബിൽഡിങ്ങോ അങ്ങനത്തെ ഒരു ബിൽഡിങ്ങും കാണാൻ പറ്റില്ല. നമ്മൾ ഈ വരുന്ന വഴിക്ക് കണ്ടതല്ല കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ കുറച്ച് കാണാം, അല്ലാതെ വേറെ എവിടെയും കാണാൻ പറ്റുന്നില്ല. നമുക്കെന്തായാലും ആ ഒരു സൈഡിലും കൂടെ ഇറങ്ങി നോക്കാം. നമ്മളിത് ആ ഒരു ഭാഗത്തുനിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ടോ. എന്താ ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക് അതുപോലെ തന്നെ പാടശേഖരങ്ങൾ, മലകളൊക്കെ കുറച്ചും കൂടെ അടുത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ നമുക്ക്. എന്താ ഈ ഒരു ഭാഗത്തായിട്ട് റോഡൊക്കെ കാണാം. എന്താ പശുക്കളും കന്നുകാലികളും ആട്ടിൻകൂട്ടങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. മൊത്തം കൃഷിയായിട്ട് ജീവിക്കുന്ന ആൾക്കാർ തന്നെ കേട്ടോ അവിടെ. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് വല്ലതും ക്ലിയർ ആവുന്നുണ്ടോയെന്ന് പോലും അറിയില്ല, അതുപോലത്തെ കാറ്റാട്ടോ അവിടെ. ഹെച്ചാതി വ്യൂ എന്നറിയോ. നമ്മൾ മസ്റ്റായിട്ട് Tenkasi യിൽ വരുമ്പം അല്ലെങ്കിൽ Sengoattai ഭാഗത്തൊക്കെ വരുമ്പം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ ഈ ഒരു ഭാഗം. ഈ ഒരു സമയത്താട്ടോ വരേണ്ടത്. ഈ നെല്ലിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഭംഗിയൊന്നും കാണൂല. കുറേ ഒഴിഞ്ഞ പാടവും അവിടെയായിട്ട് ആ ഡാമും കാണാം കേട്ടോ നമുക്ക്. വേറൊന്നും ഈ ഒരു സീസൺ കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും അടിപൊളിയാണ്.
ഭാഗത്തൂടെയൊക്കെ വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട് ചാല് കയറിയിട്ട് ചവിട്ടുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കാല് താന്ന് താന്ന് പോകുന്നുണ്ട്. എന്തായാലും അടിപൊളിയാട്ടോ. നമ്മളത് അങ്ങനെ വേറൊരു ഭാഗത്തൂടെയൊക്കെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വീഴാനുള്ള സാധ്യത ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റ് പിടിക്കുന്നുണ്ട്. അല്ലാതെ ഈ പാടവരമ്പിന് വണ്ണം തീരെ കുറവാട്ടോ, അതുകൊണ്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. നമ്മളിതാ ഇതിലിങ്ങനെ നടന്ന് നടന്ന് മറ്റൊരു ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മൊത്തം നല്ല അടിപൊളിയാട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ ഉടമകളുടെ ശല്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ആരും ദ്രോഹങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ടായിരിക്കണം ഉടമകൾ ഇങ്ങോട്ട് കയറരുതെന്നൊന്നും പറയുന്ന സീനൊന്നുമില്ല. എന്തായാലും അടിപൊളിയാട്ടോ. ആ ഒരു ഭാഗത്തൂടെ നമുക്ക് വെസ്റ്റേൺ ഘട്ട്സിൻ്റെ അടിപൊളി കാഴ്ച കാണാം. ചുറ്റും മലനിരകളാട്ടോ. ഈ ഒരു ഭാഗത്തൂടെയും കാണാം നമുക്ക്. അതുപോലെ അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. ആ ഒരു സൈഡിൽ കൂടെ ഒക്കെ കാണാം. അവിടെ ഇട്ട് തിരുമലക്കോലൊക്കെ ആ ഭാഗത്ത് കാണാം. അടിപൊളിയാട്ടോ. എന്താ ഭംഗി നോക്കി. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ കാണാം കേട്ടോ. ഇത് ഓരോ പാടങ്ങൾക്കും വെള്ളം എടുക്കുന്ന ഏരിയ ഒക്കെ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ. അത് അവിടെയായിട്ടൊരു കൊറ്റിയൊക്കെ നിൽക്കുന്നുണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. എന്തായാലും അടിപൊളിയാട്ടോ. ഇത് അവിടെയായിട്ട് നമുക്ക് ആ ഡാം കാണാം കേട്ടോ. ആ ഡാം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഏരിയ മൊത്തം ഇതുപോലെ കൃഷി കാണാൻ പറ്റുന്നത് നമുക്ക്. നമുക്കെന്തായാലും ഇതിലിങ്ങനെ നടന്ന് മെയിൻ റോഡിലേക്ക് കയറാം കേട്ടോ. എന്നിട്ട് ആ ഡാമിൻ്റെ ഭാഗത്തേക്കും കൂടെ പോയി നോക്കാം. ഇവിടെ കേട്ട ആൾക്കാരെ കാണാം കേട്ടോ നമുക്ക്. ആ ഭാഗത്തൂടെ ഒക്കെ ഉണ്ട്. അതുപോലെ അവിടെയായിട്ട് ചെറിയൊരു ബിൽഡിങ് കാണാം. എന്തോ കോവിലെന്താണെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ മുഴുവൻ ചേറായി. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് പോവാം. എന്താ സുഖം എന്നറിയോ. നമുക്കെന്തായാലും ആ ഒരു ഭാഗത്തൂടെ പോയി നോക്കാം. ഇപ്പോഴും ഇത് ഇഷ്ടം പോലെ വണ്ടികൾ വരുന്നതാണ് നമുക്ക്. നമുക്കെന്തായാലും ഡാമിൻ്റെ സൈഡിലേക്ക് പോയി നോക്കാം. ഇതൊരു കോവിലാട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇവിടെയായിട്ട് നമുക്ക് പ്രതിഷ്ഠ കാണാം കേട്ടോ. മുരുകൻ്റെ കോവിലാന്ന് തോന്നുന്നു. ചെറിയൊരു കോവിൽ കേട്ടോ. ഈ ഒരു പാടത്തിനോട് ചേർന്ന് ആ ഒരു ഭാഗത്തായിട്ട് പാടം കാണാം നമുക്ക്. അതിനോട് ചേർന്നതാ ഈ ഒരു സൈഡിലേക്ക് കേട്ടോ. അതുപോലെ ഇതിനപ്പുറത്തേക്ക് നമുക്ക് പാടം കാണാൻ പറ്റും. അതിൻ്റെ ആ ഒരു സൈഡിലേക്കാട്ടോ നമ്മുടെ ഡാം വരുന്നത്. ഡാമിനകത്തേക്ക് ഇപ്പോൾ ആരും പ്രവേശിപ്പിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ ഒരു സൈഡിലേക്ക് പോകുന്നില്ല. നമ്മളിതാ ഈ ഒരു കോവിലിൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാം കേട്ടോ. എന്താ ഭംഗി നോക്കി കാണാൻ. ഈ വഴി ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ആയിട്ടൊരു കുളം ഉണ്ട് കേട്ടോ പറയുന്നത്. ഇവിടെ കണ്ട ചേച്ചിയും ചേട്ടനും പറഞ്ഞു തന്നെയാണ്. നമുക്ക് അതും കൂടെ കണ്ടിട്ട് വരാം കേട്ടോ. അതവിടെയൊക്കെ ആയിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു അരുവികളൊക്കെ കാണാം. ഈ പാടത്തിലേക്ക് വെള്ളം ഒഴുകി പോകുന്ന ചെറിയ ചെറിയ അരുവികളൊക്കെ ഇവിടെ കാണാം കേട്ടോ. ഇതിലെങ്ങനെ നടന്നാൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ. ആ കാണുന്നതായിരിക്കും അവിടെ ആയിട്ട് കാണാം കേട്ടോ. നമുക്ക് നേരത്തെ കണ്ട പോലത്തെ ഏരിയ തന്നെയാണ്. എന്തായാലും നമുക്ക് അതും കൂടെ കണ്ടിട്ട് വരാം. നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ കുളം.
ഇത് വലിയ ആഴമൊന്നും ഇല്ലാത്ത കുളമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതെവിടെയായിട്ട് കാണാം നമുക്ക്. ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ. അടിപൊളിയാണ് കാണാൻ. നമ്മളിത് വന്നതൊക്കെ ആ ഒരു ഭാഗത്ത് നിന്നായിരുന്നു കേട്ടോ. അവിടെയായിട്ട് നമുക്ക് ആ ചെറിയ കോവിലൊക്കെ കാണാം. ചെറിയ കോവിലും ആൽമരമൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. അവിടെയായിട്ട് ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. ഡാമിലേക്ക് ഇപ്പോൾ പ്രവേശിപ്പിക്കുന്നില്ല കേട്ടോ. അവിടെ ഒരാൾ വീണ് മരിക്കുക അങ്ങനെ എന്തോ ചെയ്തതിന് ശേഷം ക്ലോസ് ആണ്, അങ്ങോട്ട് ആളെ പ്രവേശിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് നിറയെ വെള്ളമുള്ളൊരു കുളം കാണാം. അടിപൊളിയാട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ മലനിരകൾ, എന്താ ഭംഗി നോക്കി കാണാൻ, അടിപൊളിയാട്ടോ. അവിടെ ഇതാ തിരുമലൈക്കോവിൻ്റെ കാഴ്ചകളൊക്കെ അവിടെ കാണാം നമുക്ക്. എന്തായാലും അടിപൊളിയാട്ടോ. നമ്മൾ ഈ ഒരു സമയത്ത് എന്തായാലും ഈ ഒരു Tenkasi അല്ലെങ്കിൽ Sengoattai യൊക്കെ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വരണം കേട്ടോ. അതുപോലത്തെ ഭംഗിയാണ്. ക്യാമറയിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗി കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. അതിലും കൂടുതൽ ഭംഗിയാണ് നമ്മളിവിടെ നേരിട്ട് വന്ന് കാണുമ്പോൾ. എന്തായാലും അടിപൊളിയാട്ടോ. ഒറ്റ ദിവസത്തെ പരിപാടിയല്ലേ ഉള്ളൂ. നമ്മുടെ കൊല്ലത്ത് ഇങ്ങോട്ട് വരാൻ, കൊല്ലത്ത് നിന്ന് 2-2.5 മണിക്കൂർ ഇങ്ങോട്ട് ട്രാവൽ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അടിപൊളിയാട്ടോ. നമുക്കിനി ഇവിടുന്ന് തിരിച്ച് നമ്മുടെ മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് ആ ഒരു സൈഡിലേക്ക് തന്നെ പോകാം കേട്ടോ. നമ്മൾ വന്ന റൂട്ടിലേക്ക് തന്നെ പോവാം. കാറ്റടിച്ചിട്ട് തിരമാലകൾ ഓളം തട്ടുന്ന പോലെ ഇങ്ങനെ വെട്ടുന്നതാണ് അടിപൊളി കേട്ടോ. എന്താ ഭംഗി നോക്കി, അടിപൊളി കാഴ്ച കേട്ടോ. ഇത് അവിടെയും കാണാം നമുക്കൊരു കുളം. അതിൽ വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ കുളം തന്നെയാണ്. എന്തായാലും നമ്മൾ ആ മെയിൻ റോഡിലേക്ക് കയറി കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് നേരെ തിരിച്ച് ആ ഒരു ഭാഗത്തേക്ക് പോകാം. അവിടെ ആയിട്ട് നമ്മുടെ തിരുമലൈക്കോവിൽ അവിടെ കാണാം കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ അതും കൂടെ കയറി കാണണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് തിരിച്ച് അങ്ങോട്ടേക്ക് പോകട്ടെ. ഇനി സമയം 12:30 ആയിട്ടോ. നല്ല വെയിലായി. നല്ല വെയിൽ പറഞ്ഞാൽ ഭയങ്കര ചൂടുള്ള വെയിലല്ലോ കേട്ടോ. എന്നാലും നല്ല വെയിലാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മളിനി തിരിച്ച് നമ്മുടെ തിരുമലക്കോവിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ. സമയം ഉണ്ടെങ്കിൽ അതും കൂടെ കയറി കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Sengoattai യിലെ നമ്മുടെ Mekkarai എന്ന് പറഞ്ഞ ഒരു വില്ലേജിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.